Pinto Delhi ഫൈറ്ററാ, മഹാസൂത്രശാലിയാണ്. എതിരാളിയെ പ്രൊവോക്ക് ചെയ്യലാണ് അവളുടെ ഒരു രീതി. അതിന് റിയാക്ട് ചെയ്താൽ അവളത് മുതലെടുക്കും. പിന്നെ കാര്യങ്ങൾ എളുപ്പമാണ്. ഇവക്ക് നന്നായിട്ട് അറിയാം.
സർ, അതിഥി സിംഗ്.
യെസ്.
ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, ഒന്ന് വരൂ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഒന്നുകൂടി ഊന്നി പറഞ്ഞു കൊള്ളട്ടെ. സ്ത്രീ അമ്മയാണ്, സ്ത്രീ സഹോദരിയാണ്, സ്ത്രീ അമ്മൂമ്മയാണ്, അമ്മായിയമ്മയാണ്, അമ്മായിയാണ്. ഇതിലേതൊക്കെ തന്നെയായാലും.
അല്ല പോക്കർക്ക, കേട്ട സത്യ, ഓൾക്ക് മത്സരിക്കാൻ പറ്റൂല.
അതെങ്ങനെ ശരിയാവും?
സത്യമാണ് ക്യാപ്റ്റൻ, പക്ഷേ ഇക്കാര്യത്തിൽ ഞങ്ങളുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല. മെസ്സപ്പാക്കിയത് നിങ്ങളുടെ റെസ്ലിംഗ് ഫെഡറേഷനാണ്.
ഇതൊരുമാതിരി മറ്റേ പരിപാടി.
ഇതിപ്പോൾ പഞ്ചാബി ആയതുകൊണ്ടായിരിക്കും.
അതുകൊണ്ടൊന്നും കുഴപ്പമില്ലാണ്. ഇപ്പൊ കേരളക്കാർ തമിഴ്നാട്, തമിഴ്നാട് കർണാടക വേണ്ടി മത്സരിക്കില്ലേ?
പഞ്ചാബ് സ്റ്റേറ്റ് ടീമിൽ നിന്ന് അതിഥിയെ റിലീസ് ചെയ്തുകൊണ്ടുള്ള ഡോക്യുമെന്റ്സ് ഇവിടെ കിട്ടിയിട്ടില്ല.
ഇതൊക്കെ എപ്പോഴേ സബ്മിറ്റ് ചെയ്താ?
പക്ഷേ ഇവിടെ കിട്ടിയിട്ടില്ല. ഇന്ന് ക്രോസ് ചെക്ക് ചെയ്യുമ്പോഴാണ് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്.
നിങ്ങളതൊക്കെ ഇപ്പോഴാണോ ക്രോസ് ചെക്ക് ചെയ്യുന്നത്?
ക്യാപ്റ്റൻ ഒരു കാര്യം മനസ്സിലാക്കും, 100 കൂട്ടം പ്രശ്നങ്ങളുടെയും അഴിമതി ആരോപണങ്ങളുടെയും ഇടയ്ക്ക് ഈ നാഷണൽ ഗെയിംസ് ഇവിടെ നടക്കൂല്ലെന്ന് പോലും ഉറപ്പില്ലായിരുന്നു. പിന്നെ ഇത് ഒന്നുകിൽ ഒരു ക്ലറിക്കൽ മിസ്റ്റേക്ക്, അല്ലെങ്കിൽ ആരെങ്കിലും മനഃപൂർവ്വം.
ആര് വിജയനോ? അവൻ വെറൊരു കൗൺസിലർ അല്ലേ?
രവിയേട്ടാ, ഇത് അസോസിയേഷനിൽ ഒരു സാധാ ക്ലർക്ക് വിചാരിച്ചാലും ചെയ്യാവുന്ന പണിയുള്ളൂ. വിജയന്റെ ആ ഫ്രണ്ടില്ലേ, കുറ്റിപ്പുഴ MLA, അവൻ ഈ നാഷണൽ ഗെയിംസ് സംഘാടക സമിതിയിലുണ്ട്. അവൻ കളിച്ച കളിയാന്ന് അറിഞ്ഞത്. പിന്നെ രവിയേട്ട, ഒരു പഞ്ചാബി പെൺകുട്ടി മത്സരിച്ചിട്ടില്ല എന്ന് വെച്ച് ഇവിടെ ആർക്കും ഒന്നും നഷ്ടപ്പെടാനില്ല. നിങ്ങൾ കുറച്ചു പേർക്ക് വിളിച്ചു.
ഓ മുങ്ങി. ഇതിപ്പോ നിങ്ങളെ കുടുംബത്തിന്റെ പ്രശ്നം മാത്രമല്ല, നാട്ടുകാരുടെ മൊത്തം പ്രശ്നമാണ്. ഈ നാട്ടിലേക്ക് വരേണ്ട മെഡലാണ് ഓൻ തട്ടിത്തെറിപ്പിച്ചത്. നിങ്ങൾ പറയും, ഓനെ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
ये देख, न्यू नेशनल चैंपियन। कुछ कहना है? ओ, क्यों चुप हो? बड़ी चुनौती देने आई थी मुझे, केरला गॉड्स ओन कंट्री। अब क्या हुआ? क्या हुआ? हाँ?
ये नेशनल गेम्स मेडल लेके तू ज़्यादा नाच मत। पूरी दुनिया जानती है कि तूने छोटे छोटे बच्चों के साथ खेलकर जीता है।
तुझे मजाक लग रहा है? मेहनत की कमाई है ये।
हट साली, चीटा कैसे खा दी? छोड़ साली, तुझे लगा चैंपियन बन चुकी है, तू मुझे हराएगी साले। इधर आ।
छोड़ो उसे। Stop it. വാശി വൈരാഗ്യം തീർക്കുന്ന ഗോതയ്ക്ക് പുറത്തല്ല, അകത്ത്. Fight it out in the ring.
Okay, you just fix the date and place. Mud or mat, I don't care. I will wrestle your girl. And this I'll take it back when I pin her down.
ആവേശം പൊങ്ങുന്നേ, ആകാശം മുട്ടുന്നേ, ആഘോഷക്കാലത്തിൻ ആരംഭം കാണുന്നേ, നേടാനായി നേതാവായി മാർഗങ്ങൾ തേടുന്നേ, പണ്ടത്തെ കാലത്തിൻ ഓർക്കുന്നേ.
ഈ ഉഴുത മറിച്ചിട്ടിരിക്കുന്ന കണ്ടത്തിൽ ഒറ്റ ദിവസം കൊണ്ട് ഗോത കെട്ടണമെന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമല്ല ദാസ.
ഇനിയിപ്പം എന്ത് ചെയ്യും?
ഞങ്ങളുണ്ട്. ഒന്നുമില്ലെങ്കിലും ഓള് നമ്മുടെ കുട്ടിയല്ലേ.
നാടുണരുന്നേ.
ആരൊക്കെ തമ്മില്?
നമ്മുടെ പഞ്ചാബി കുട്ടിയും പിന്നെ മറ്റൊരു ഡൽഹിക്കാരിയാ. എവിടെ വെച്ചേ?
മനയത്ത് വയലിലോ? ഓ ഭാവുകമോദാൻ കൈകോർത്തണയുന്നേ.
ഇതാണോ ആളില്ലാന്ന് പറഞ്ഞത്?
ഉണരുന്നേ.
ഉമ്മ, വിജയേട്ടൻ വന്നില്ലേ ഇവിടെ?
ഓനകത്തുണ്ട്.
ആ ഇമാതിരി പണി ഒപ്പിച്ചിട്ട് ഇവിടെ വന്നിരിക്കല്ലേ?
ജാബറെ,
ഇത്രയും കാലം നിങ്ങളുടെ കൂടെ ചെറിയ കള്ളത്തരത്തിനൊക്കെ കൂട്ടുന്നത് നിങ്ങളുടെ ഉള്ളിൽ കുറച്ച് നന്മയുണ്ടെന്ന് കരുതിട്ടാ. ഇനി അതുണ്ടാവില്ല.
ഞാൻ എന്ത് ചെയ്തെന്നാ ജാബറെ നീ പറയുന്നത്? ഇത്ര നാൾ കൂട്ടുകാരായി നടന്നവന്മാര് എങ്ങാണൊന്നൊരു പെണ്ണ് വന്നപ്പോ നമ്മളെ വേണ്ട, എന്നാ പിന്നെ അവൾക്കിട്ടൊരു ചെറിയ പണി കൊടുക്കാം, അവള് തിരിച്ച് പഞ്ചാബിൽ പോവും, നമ്മൾ ക്രിക്കറ്റും ക്ലബും സ്റ്റേഡിയവും രമണിയുടെ ജ്യൂസോടൊക്കെ ആയിട്ട് പഴയ പോലെ ആവുമെന്ന് വിചാരിച്ചപ്പോ ഞാൻ അറിഞ്ഞോ അവള് പോയി വെല്ലുവിളിക്കും, മനയത്ത് വയലൊന്നും ഉണ്ടാക്കുന്നൊക്കെ.
പ്രായം തെറ്റിയ പ്രായത്തിൽ നിങ്ങൾ ഉണ്ടബോളും മട്ടൽ ബാറ്റും വെച്ച് കളിക്കുന്ന കളിയല്ലോള കളി, അതങ്ങ് ഒളിമ്പിക്സിലെത്തുന്ന കളിയാ. ഇത്രയും കാലം നമ്മൾ ഈ നാട്ടിൽ തേരാപാരം നടന്നിട്ട് ഇവിടെ ഒരു തേങ്ങ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നിട്ടിപ്പോ എവിടുന്ന് വന്നാ പെണ്ണാ ഈ നാടിനൊരു പേരുണ്ടാക്കിയിട്ടില്ലേ? അത് നിങ്ങൾ മറക്കാൻ പാടില്ലായിരുന്നു ചേട്ടാ.
ജാബറെ,
അതുപോലെ തന്നെ നമുക്ക് ആ സൈഡ് ചെയ്തപ്പോൾ തന്നെ ഈ സൈഡ് ഫുൾ കവർ ചെയ്യണം.
ആ ആ ഇവിടെ മതി. ആ ആ അപ്പോൾ കേട്ടോ, ഒന്ന് അനങ്ങി പണിയെടുക്കുക മച്ചാൻ.
ഇയാളാരും തല്ലിക്കൊന്നില്ലേ?
എന്റെ ദാസ വിജയ അല്ല ബാല, ഇവിടെ എല്ലാ കാര്യത്തിനും വിജയേട്ടന്റെ കയ്യിൽ തന്നെ എത്തണമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമാണോ? ട്രാക്ടർ ആവശ്യമുണ്ടോ? ഇല്ലല്ലേ, എന്നാ വേണ്ട. രമണി, ആ ഇനി വിജയേട്ടൻ വന്നിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ ആ ഏതൊന്ന് വടിച്ചെടുക്കുക അങ്ങോട്ട്. ആ എന്റെ സ്ഥലം.